നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ അടിപൊളി മസ്ലിൻ മെറ്റീരിയലിലെ ടോപ്പ് സെറ്റ് കൊണ്ടുവരികയാണ്. ഇത് three X L, four X L, five എക്സലിന്റെ അടിപൊളി ഒരു കളക്ഷൻ ആണ് കൊണ്ടുവരുന്നത്. അതും മസ്ലിൻ മെറ്റീരിയലാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. അടിപൊളി ഐറ്റം ആണ്. ഇത് വീനെക്കിനകത്ത് വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതാ സൂപ്പർ മെറ്റീരിയൽ ആണ്. മസ്ലിൻ എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ ഒരു ആയിരത്തി നാനൂറ് രൂപയോളം വില വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ വില എന്ന് പറയുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ മസ്ലിന്റെ top set, three piece set നിങ്ങൾക്ക് തരുന്നത്. സൂപ്പർ ഐറ്റം ആണ്, കണ്ടില്ലേ? അടിപൊളി ഷോളുമായിട്ട് വരുന്നതാണ്. ഇതൊരു പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ ബോട്ടം തന്റെ ഇതാണ്. ഈ കാണിച്ചിരിക്കുന്ന ഫൈവ് എക്സ് എൽ ആണ്. അതാ സൈസ് ഉള്ള ഐറ്റമാണ്. സിൽക്കി മെറ്റീരിയലിൽ വരുന്നതാണ്. ലൂസ് ബോട്ടം ആണ്, കണ്ടില്ലേ? നല്ല സൈസ് ഉള്ളതാണ്. ഇത് നമുക്ക് ഈ കാണിക്കുന്ന എല്ലാം ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെ ഉണ്ട്. അല്ല, അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. വീനെക്കിൽ ബ്ലാക്കിനകത്ത് ഡിസൈൻ വരും. സൂപ്പർ ഐറ്റം ആണ്. ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ദാണ്ടെ ഈ കാണുന്ന ഐറ്റങ്ങളൊക്കെ ഓൺലൈനായിട്ട് വേണമെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഈ ഒരു പ്രോഡക്റ്റ് ഒരിക്കലും ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് ഇത് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും, രണ്ട് നമ്പർ ഇതിനോടൊപ്പം വെച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. അടുത്തതാണ്ട് നല്ല നല്ല ഐറ്റമാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലെങ്കിലും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. മസ്ലിൻ മെറ്റീരിയൽ ലൈനിങ് അങ്ങനെ വരാറില്ല. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. Three X L, four X L, five colour ഇതാണ്. ഇത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടില്ല. തേജസ് ലേഡീസ് വെയർ എന്ന് തന്നെ സെർച്ച് ചെയ്യണം. നമുക്ക് ലേഡീസിന്റെയും കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ ഐറ്റം ഉണ്ട്. ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല. നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾ കൃത്യമായിട്ട് നോക്കി നല്ല കളക്ഷൻസ് ആണ്. ഇതാ ഇതെല്ലാം ത്രീ ഫോർ ഫൈവില് വരുന്നതാണ്. ആ, ഒരു ആ, എട്ട് പത്ത് ഡിസൈൻ ഈ ഒരു മസ്ലിൻ മെറ്റീരിയലിനകത്ത് വരുന്നുണ്ട്. അതാ നല്ല കളർ ചാർട്ടുകളാണ്. അടിപൊളിയായിട്ടാണ്. ഇതിന്റെ ഒക്കെ തന്നെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വേറെ ഉണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ തന്നെ എക്സൽ വേണമെങ്കിലും മീഡിയം സൈസ് വേണമെങ്കിലും ലാർജ് വേണമെങ്കിലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മളിത് ത്രീ എക്സൽ ഫോർ എക്സലിന്റെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിക്കണം. ഒരുപാട് customer three X L, four X L, five X L ഒക്കെ കളക്ഷൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതാ നല്ല ബ്ലാക്കിനകത്ത് വരുന്ന അടിപൊളി ഡിസൈൻ, സൂപ്പർ ആയിട്ടാണ്. മസ്ലിൻ മെറ്റീരിയൽ കിടിലം ഐറ്റമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ മേളിൽ വില വരുന്ന ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. അത് മസ്ലിൻ മെറ്റീരിയൽ. എന്റെ ലാസ്റ്റ് ഡിസൈൻ കണ്ട് ഇതാണ്. അപ്പൊ നമ്മളൊരു ഒരു പത്തോളം ഡിസൈൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് കളർ ചാർട്ടിൽ. നമ്മളിതിന്റെ പല കളർ ചാർട്ടുകൾ കാണിച്ചിട്ടുണ്ട്. എല്ലാം നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നോക്കി മേടിക്കാം.